നമസ്കാരം. ഈ രാമായണ മാസത്തിൽ വിവിധ രാമായണങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഞാൻ ഏറെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. ഈ രാമായണ വിവരണത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നു, എഴുത്തച്ഛൻ, ഭാഷാപിതാവായ എഴുത്തച്ഛൻ തൻ്റെ അധ്യാത്മരാമായണം എന്ന കൃതിയുടെ രചനയ്ക്ക് മൂലഗ്രന്ഥമായി സ്വീകരിച്ചത് വാൽമീകി മഹർഷിയുടെ രാമായണമായിരുന്നില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കുറച്ച് സംശയങ്ങളൊക്കെ പലരും ചോദിച്ചു. ശരിക്കും മഹാഭാരതത്തിൽ ശ്രീരാമകഥ വിവരിക്കുന്നുണ്ട്. വനപർവത്തിൽ രാമൻ്റെയും സീതയുടെയും ലക്ഷ്മണൻ്റെയും ഒക്കെ കഥ വിശദമായി തന്നെ വ്യാസമുനി വിവരിക്കുന്നുണ്ട്. പക്ഷേ അധ്യാത്മരാമായണം എന്ന പേരിൽ വ്യാസമുനി നമുക്കൊരു രാമായണം നൽകിയത് ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ്. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ രാമകഥ വിശദമായിട്ട് തന്നെ വ്യാസമുനി പറയുന്നുണ്ട്. അതിനെ ആസ്പദമാക്കിയാണ്, അതിൻ്റെ പേര് അധ്യാത്മരാമായണം എന്നാണ്. ആ അധ്യാത്മരാമായണത്തെ ആസ്പദമാക്കിയിട്ടാണ് എഴുത്തച്ഛൻ തൻ്റെ രാമായണം രചിച്ചത്. അപ്പോൾ പലർക്കും ഈ വാൽമീകിയുടെ കഥ പറയുമ്പോൾ വ്യാസൻ അല്ലല്ലോ രാമായണം എഴുതിയത്, വ്യാസൻ മഹാഭാരതമാണല്ലോ എഴുതിയതെന്ന് തോന്നും. മഹാഭാരതത്തിൽ പല കഥകളും, നളോപാഖ്യാനം എന്ന് പറയുന്ന കഥ, ശാകുന്തളം കഥ, അതുപോലെ രാമായണം കഥ, നിരവധി കഥകൾ മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. അതിൽ വനപർവത്തിൽ പറയുന്ന രാമായണം കഥയല്ല, ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പ്രത്യേകമായിട്ട് പറയുന്ന രാമായണം കഥയാണ് അധ്യാത്മ രാമായണം എന്ന പേരിൽ ഒരു സ്വതന്ത്ര കൃതിയാക്കി വ്യാസമുനിയിൽ നിന്നും നമുക്ക് ലഭിച്ചത്. ആ അധ്യാത്മരാമായണമാണ് രാമനെ ഈശ്വരനായി ദൈവിക പരിവേഷമുള്ള ഒരു കഥാപാത്രമായിട്ട് സൃഷ്ടിക്കുന്ന മനോഹരമായ അധ്യാത്മരാമായണം. അതാണ് എഴുത്തച്ഛൻ തൻ്റെ കാവ്യരചനയ്ക്ക് സ്വീകരിച്ചത്. അപ്പോൾ ഈ അധ്യാത്മരാമായണത്തെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ ഇത് ജനങ്ങൾക്കിടയിലേക്ക് വരണമല്ലോ. ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, എഴുത്തച്ഛൻ്റെ ജീവിതകാലം എന്ന് പറയുന്നത് പതിനാറാം നൂറ്റാണ്ടാണ്, നമുക്കറിയാം. ആ കാലഘട്ടത്തിൽ താളിയോലയിലൊക്കെയാണ് ഈ രാമായണം പ്രചരിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് വാങ്ങി വായിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അക്ഷരാഭ്യാസമുള്ള വലിയ വലിയ ആൾക്കാർക്ക് മാത്രമാണ് ഈ രാമായണം വായിക്കാനും അതുപോലെ തന്നെ വായിച്ച് കേൾക്കാനും ഒക്കെ ഭാഗ്യം സിദ്ധിച്ചത്. അപ്പോൾ തീർത്തും ഈ രാമായണം ജനകീയമാകണമെങ്കിൽ ഇത് ഒന്ന് അച്ചടിക്കണം, അച്ചടിച്ച് കിട്ടണം. രാമായണം ആദ്യമായിട്ട് അച്ചടിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ്. തിരുവിതാംകൂറിൽ പ്രവർത്തിച്ചിരുന്ന കേരളവിലാസം എന്ന് പറയുന്ന കേരളവിലാസം അച്ചുകൂടം, അല്ലെങ്കിൽ കേരളവിലാസം പ്രസ് എന്ന് നമുക്കിന്ന് വിളിക്കാം, അവിടെയാണ് രാമായണം ആദ്യമായിട്ട് അച്ചടിക്കുന്നത്. ഉത്രം തിരുനാൾ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെ വിചാരിപ്പുകാരനായ ഈശ്വരപിള്ള വിചാരിപ്പുകാരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ കേരളവിലാസം അച്ചുകൂടം, അതിൻ്റെ മേൽനോട്ടമൊക്കെ അദ്ദേഹത്തിനായിരുന്നു. അവിടെയാണ് ഈ ഉത്രം തിരുനാളിൻ്റെ മുൻഗാമിയായ രാജാവായിരുന്നല്ലോ സ്വാതി തിരുനാൾ മഹാരാജാവ്. സ്വാതി തിരുനാളിൻ്റെ കീർത്തനങ്ങളും ഇരയിമ്മൻ തമ്പിയുടെ താരാട്ടുപാട്ടും ഒക്കെ അവിടെ അച്ചടിച്ചു. ഒപ്പം അധ്യാത്മ രാമായണം, എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം ആദ്യമായിട്ട് അവിടെ അച്ചടിക്കുകയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ. അന്ന് അച്ചടിക്കുമ്പോൾ ഇന്ന് നമുക്ക് ലഭിക്കുന്ന രാമായണം പുസ്തകം പോലെ, രാമായണം പോലെയുള്ള ഒരു പ്രിന്റിംഗ് ഒന്നും ആയിരുന്നില്ല. പഴയ പ്രിന്റിംഗ് ആണ്. അത് നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ഒരു മോഡൽ കാണിച്ചു തരാം.
ഇതാണ് അധ്യാത്മരാമായണത്തിൻ്റെ പഴയ പ്രിൻറ്റിങ്. ഇതൊക്കെ നിങ്ങളുടെ വീടുകളിലുണ്ടാവും. വരികളിങ്ങനെ നിരത്തി വച്ചിട്ട് വരികൾ തിരിക്കുന്നതിന് വേണ്ടിയിട്ട് നക്ഷത്ര ചിഹ്നം ഉപയോഗിച്ചിരിക്കുന്നു. ദേ യുദ്ധകാണ്ഡം എന്ന് പറയുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അന്നത്തെ ഒരു അച്ചടിയുടെ രീതിയാണ്. എന്നാൽ കാലം മാറിയപ്പോൾ, പ്രിൻറ്റിങ് മാറിയപ്പോൾ ആ യുദ്ധകാണ്ഡം തന്നെ ദേ ഈ രീതിയിൽ അച്ചടിച്ച് നമുക്ക് ലഭിച്ചു. ഇന്ന് നമ്മൾ വാങ്ങുന്നതും വായിക്കുന്നതും ഈ തരത്തിലുള്ള രാമായണം കൃതിയാണ്.
ഈ വാൽമീകിയുടെ രാമായണം സംസ്കൃതം പഠിക്കുന്നവർക്ക് മാത്രമേ, പണ്ഡിതന്മാർക്ക് മാത്രമേ അത് വായിക്കാനുള്ളൊരു സ്വാതന്ത്ര്യവും ഒരു ഭാഗ്യവും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ വള്ളത്തോൾ, നമ്മുടെ വള്ളത്തോൾ നാരായണ മേനോൻ ഇത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. വാൽമീകി രാമായണം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ വാൽമീകിയുടെ രാമായണം പരിഭാഷപ്പെടുത്തിയത് കൊണ്ട് തന്നെ വള്ളത്തോളിന് കേരള വാൽമീകി എന്നൊരു പേരുണ്ട്. ഇതൊക്കെ നമുക്കറിയാം. അങ്ങനെ ഈ വള്ളത്തോളിൻ്റെ പരിഭാഷ ഇങ്ങനെ മലയാളികൾക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോൾ അധ്യാത്മ രാമായണത്തിനൊപ്പം വാൽമീകി രാമായണവും മലയാളത്തിൽ വായിക്കാനുള്ളൊരു ഭാഗ്യം നമുക്കൊക്കെ ലഭിച്ചു. അങ്ങനെ ആദ്യം മലയാളികൾ ആദ്യം ഉണ്ടായത് വാൽമീകി രാമായണമാണെങ്കിലും മലയാളികൾ ആദ്യം വായിച്ചത്, മലയാളത്തിൽ വായിച്ചത് എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണമായിരുന്നു. പിന്നീടും ധാരാളം വർഷങ്ങൾക്ക് ശേഷമാണ് വാൽമീകി രാമായണത്തിൻ്റെ കഥയും മറ്റുമൊക്കെ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കിയത് വള്ളത്തോളിൻ്റെ പരിഭാഷയിലൂടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് രാമായണത്തിൻ്റെ പ്രിന്റിങ്ങിൻ്റെ അല്ലെങ്കിൽ അച്ചടിയുടെ കഥ. പിന്നീട് ഏറെ പ്രചരിച്ചു, അതൊക്കെ നമുക്കറിയാം. ഇനി മറ്റൊരു രാമായണ വിശേഷവുമായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.